പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ പുതുതായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ വാട്സപ്പിൽ പുതുതായിട്ട് പല പല അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോകളെല്ലാം, മിക്കവാറുമുള്ള വീഡിയോകളെല്ലാം വാട്സപ്പിലെ അപ്ഡേറ്റുകൾ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. എന്തായാലും ഈ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ വീഡിയോ കോളിലാണ് കേട്ടോ. എന്തായാലും അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വാട്സപ്പിലെ ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം ഞാനൊരു എൻ്റെ ഒരു പ്രൊഫൈലിലേക്ക് ഞാനൊരു വീഡിയോ കോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. നമ്മളിതുപോലെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉയരെ രണ്ട് മൂന്ന് ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ താഴത്തെ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ ഒരുപാട് ഫിൽറ്ററുകൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. ധാരാളം ഫിൽറ്ററുകൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന എവിടെയായിരുന്നാലും അതിന്റെ ബാക്ക്ഗ്രൗണ്ടുകൾ ഇതുപോലെ മാറ്റാൻ ഉള്ള ഓപ്ഷനും, അതിനുശേഷം നമുക്ക് ഈ ടോപ്പിലെ ഈ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിലെ ബ്രൈറ്റ്നെസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത്തരം പുതിയ അപ്ഡേറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ കയറി വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് അപ്ഡേറ്റിനകത്ത് നിങ്ങളെ ഫോണിലും ഇത് ലഭിക്കുന്നതാണ്. എന്തായാലും വളരെ ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.